രാജാവ് മൂന്ന് ബാലന്മാരുടെ കൈകാലുകൾ കെട്ടി കത്തിജ്വലിക്കുന്ന തീയിലേക്ക് വലിച്ചെറിഞ്ഞു. അവരിങ്ങനെ തീ കത്തി പൊട്ടിത്തെറിക്കുമെന്ന് പ്രതീക്ഷിച്ചു. അയ്യോ, ഭയങ്കര അത്ഭുതമായൊരു കാഴ്ച. തീ ആളിക്കത്തുന്നുണ്ട്. അവരെ ബന്ധിച്ച ബന്ധനങ്ങളൊക്കെ അഴിഞ്ഞുപോയി. ശരീരത്തിലെ ഒരു രോമത്തെ പോലും തൊടുവാൻ തീക്ക് കഴിയാത്ത വണ്ണം അവർ തീക്കുള്ളിൽ നടക്കുന്നു. മൂന്നുപേരെ എറിഞ്ഞു കളഞ്ഞു. നാലാമതൊരുവൻ ഒപ്പമെത്തി. അവൻ മനുഷ്യപുത്രന് തുല്യനാണ്. ഇതാരാണെന്നറിയാമോ? പണ്ട് അബ്രഹാമിനെ എതിരേറ്റു വന്ന ആ ശാലേം രാജാവ്. അവൻ മനുഷ്യപുത്രന് തുല്യനാണ്. അവൻ അവിടെ കടന്നു വന്നു. ഇതാ നാലു പേർ ഒന്നിച്ചു നടക്കുന്നു. രാജാവ് പരിഭ്രമിച്ചു പോയി. അയ്യോ, മൂന്ന് പേരെയല്ലേ എറിഞ്ഞത്, നാലു പേർ തീയിൽ നടക്കുന്നു. രഹസ്യം എന്തെന്നറിയാമോ? വിശ്വാസത്താൽ തീയുടെ ബലം കെടുത്തി. ബാബിലോണിയ പ്രവാസത്തിൽ പോയ യഹൂദാ ബാലനായ ദാവീദ് ദാനിയേൽ തികച്ചും ദൈവഭക്തനായിരുന്നു. ദൈവമക്കളെ, രാജ്യത്തിന്റെ നിയമം തനിക്കെതിരെ വന്നപ്പോൾ ആ രാജ്യദ്രോഹ കുറ്റവാളി എന്ന് മുദ്രകുത്തി തന്റെ കൈകാലുകൾ കെട്ടി തന്നെ സിംഹക്കുഴിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. സിംഹത്തിന്റെ കുഴിക്കുള്ളിൽ ചെന്ന് വീണു. സിംഹം അദ്ദേഹത്തെ തൊട്ടില്ല. വിശ്വാസത്താൽ അവൻ സിംഹത്തിന്റെ വായടച്ചു. സിംഹം വായടച്ചതുകൊണ്ട് അവൻ വിശ്വസിച്ചു. ഇക്കാലത്ത് ദാനിയേലും ദാവീദും ഒക്കെ ആണെങ്കിൽ നമ്മൾ ചോദിച്ചാൽ അവർ പറയും, ആ വിശ്വാസത്താൽ സിംഹത്തിന്റെ വായടച്ചല്ല, സിംഹം വായടച്ചതുകൊണ്ട് ഞാൻ വിശ്വസിച്ചു. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം. ഈ ഒറിജിനൽ വിശ്വാസവും ഡ്യൂപ്ലിക്കേറ്റും തമ്മിലുള്ള വ്യത്യാസം നോക്കിയാൽ ദാനിയേലിന്റെ വിശ്വാസത്താൽ സിംഹത്തിന്റെ വായടച്ചു. നമ്മുടെ വിശ്വാസം എന്ന് ചോദിച്ചാൽ സിംഹം വായടച്ചതുകൊണ്ട് നമ്മൾ വിശ്വസിച്ചു. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം. ഇതുകൊണ്ട് നമുക്ക് പലതും നേടാനൊക്കത്തില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം വാഗ്ദത്തം നേടിയെടുക്കണമെങ്കിൽ മുന്നൂറ്റി അറുപത് പ്രാവശ്യം ബൈബിൾ വായിച്ചത് കൊണ്ടോ ആറര മണിക്കൂർ മുട്ടേ നിന്ന് പ്രാർത്ഥിച്ചത് കൊണ്ടോ ഒറ്റ ആരാധന മുടക്കാതെ സകല അന്വേഷണം പോയാലും ശരി, ദൈവമക്കളെ, വാഗ്ദത്തം നിന്റെ ജീവിതത്തിൽ നേടണമെങ്കിൽ അതിന്റെ ബേസിക് ഒന്നാമത്തെ കാര്യം നിനക്ക് വിശ്വാസം വേണം. അതാണ് എഴുതിയിരിക്കുന്നത്. ഒന്നാമത് വിശ്വാസം. ഈ വിശ്വാസം എന്ന വിഷയത്തിന്റെ ആഴം പഠിച്ചാല് ഈ അറിവ് കൂടുമ്പോൾ പൊതുവെ മനുഷ്യന്റെ വിശ്വാസം കുറയും. എന്നാൽ അറിവ് കെട്ട സാധുക്കളായ മനുഷ്യരെ ചിന്തിച്ചിട്ടുണ്ട്, ഭയങ്കര വിശ്വാസമാണ്. ഡി എൽ മൂഡി എന്ന ദരിദ്രനോട് ഒരിക്കല് ഒരു ഇംഗ്ലീഷുകാരൻ പറഞ്ഞു, എടാ മൂഡി, ഈ യോനായെ മത്സ്യം വിഴുങ്ങിയെന്ന് പറയുന്നത് നീ വിശ്വസിക്കുന്നോടാ? നീ എത്ര പൊട്ടനാടാ. ഏതൊരു മൃഗവും ഏതൊരു മത്സ്യവും ആ സമുദ്രത്തിൽ എറിയുന്ന ഏതൊരു ഇരയും വെട്ടിക്കഴിഞ്ഞാൽ ഒരു എട്ട് മണിക്കൂറിനുള്ളിൽ ഇവന്റെ ഇവനെ ഇവനെ ചതഞ്ഞ് അരഞ്ഞ് വേസ്റ്റായി പുറത്തു പോകും. പിന്നെ യോന ഇവന്റെ വയറ്റിൽ കിടന്ന് പറഞ്ഞ് വിശ്വസിക്കാനൊക്കോ? ശാസ്ത്രീയ നിലവാരത്തിൽ പ്രകൃതിയുടെ നിയമം അനുസരിച്ച് യോന എന്ന പാവപ്പെട്ട ഭക്തനെ വെട്ടിവിഴുങ്ങിയ ആ മത്സ്യത്തിന്റെ വയറ്റിൽ എട്ട് മണിക്കൂറിനുള്ളിൽ യോന ചതഞ്ഞ് അരഞ്ഞവന്റെ തലയോട്ടി പൊട്ടി നട്ടെല്ല് കണ്ണം കണ്ണം മുറിച്ച് അത് ദ്രവിച്ച് ആ എട്ട് മണിക്കൂറിനുള്ളിൽ വേസ്റ്റായിട്ട് പുറത്തു പോകണം. പക്ഷെ യോന പുറത്തു പോയില്ല. യോന അവിടെ കാത്തിരിപ്പ് നടത്തി, ദൈവത്തോട് തീരുമാനം ചെയ്തു, ഉടമ്പടി ചെയ്തു, പ്രാർത്ഥിച്ചു, ബലപ്പെട്ടു. ഇനിയൊരു പുതിയ ശുശ്രൂഷയ്ക്ക് അങ്ങോട്ട് പോകാൻ പോവുകയാണ്. ഈ ഡി എൽ മൂഡി പറഞ്ഞെന്നറിയാമോ? സാറേ, ഞാൻ ബൈബിൾ വിശ്വസിക്കുന്നു. അവർ ചേർന്ന് യോനായെ എടുത്തു മഹാസമുദ്രത്തിൽ എറിഞ്ഞപ്പോൾ യോനാ നീന്തി ചെന്നൊരു തിമിംഗലത്തെ വിഴുങ്ങിയെന്ന് പറഞ്ഞാലും ഞാനത് വിശ്വസിക്കും. കാരണം ഇത് തിരുവെഴുത്തിൽ എഴുതിയിരിക്കുന്നതാണ്. അപ്പൊ നമുക്ക് നല്ല വിശ്വാസം വേണം. വിശ്വാസത്തിന് ക്ഷതം വരാൻ ശാസ്ത്രം കയറി മനുഷ്യർക്കിടയിൽ ഇടപെടും. അങ്ങനെ ആയിരിക്കാം, ഇങ്ങനെ ആയിരിക്കാം. അപ്പോൾ ആ വിശ്വാസം ഉണ്ടെങ്കിലേ ദൈവമക്കളെ നമുക്ക് വാഗ്ദത്തം നേടാനൊക്കൂ. ഇന്ന് രാത്രി ആണ്ട് കഴിയും മുമ്പ് കർത്താവ് എന്നോട് ചെയ്ത വാഗ്ദത്തം ഒന്ന് നിവർത്തിക്കണം. ഞാൻ ഓർക്കുന്നുണ്ട്, മുപ്പത് വർഷങ്ങൾക്ക് മുൻപ്, ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് എന്റെ വേദനപ്പെട്ട നാളിൽ നീ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ഇതുവരെയും അത് നിവർത്തിച്ചിട്ടില്ല. ആണ്ടുകൾ കഴിഞ്ഞു പോകുന്നു, വാർദ്ധക്യം എന്നെ പടർന്നു പിടിക്കുന്നു, പ്രതീക്ഷകൾ അറ്റുപോകുന്നു. കർത്താവേ, ഒന്ന് എഴുന്നേൽക്കണമേ. തടസ്സം എന്താണ്? ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നു, നിന്റെ വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തൻ. ആ വാഗ്ദത്തം നിന്റെ അവകാശമാണ്. അത് ദൈവ ശബ്ദമായാലും ദൈവം തന്ന ദർശനമായാലും വിശുദ്ധന്മാർ പറഞ്ഞ ദൂതായാലും നിന്റെ മേൽ വ്യാപരിച്ച അഭിഷേകമായാലും അത് നിവർത്തിച്ചു തരുവാൻ ദൈവം വിശ്വസ്തൻ. നീ എന്ത് ചെയ്യണം? നിന്റെ വിശ്വാസം ക്രമീകരിക്കണം. ഇപ്പൊ ഈ വിശ്വാസം ഞാൻ പറഞ്ഞല്ലോ, ഭോഷത്വമായതിന് ആഴമായ വിശ്വാസം. പണ്ടൊരിക്കൽ ഒരു ദരിദ്രനായ മനുഷ്യൻ ഒരു ഡോക്ടറെ കാണാൻ പോയി. സംഭവം നെഞ്ചുവേദനയാണ്. നെഞ്ചുവേദന പിടിച്ച ദരിദ്രനായ മനുഷ്യൻ ഡോക്ടറെ അടുക്കൽ ചെന്ന്, ഡോക്ടറെ എനിക്ക് നെഞ്ചിന് വേദനയാന്ന് പറഞ്ഞു. ഡോക്ടർ തന്റെ കയ്യിലിരുന്ന് അതൊക്കെ ഒന്ന് നെഞ്ചത്തൊക്കെ നോക്കി വെച്ച് നോക്കി, ആ ഒന്ന് ചൂടുമൊക്കെ നോക്കി, എല്ലാം തിരുമിയ ശേഷം ഒരു കുറിപ്പ് എഴുതി കൊടുത്തു. കുറിപ്പ് എഴുതി കൊടുത്തിട്ട് ഡോക്ടർ പറഞ്ഞു, ഇത് മൂന്ന് നേരമായി, ഇത് വാങ്ങി മൂന്ന് നേരമായി കഴിക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി. അദ്ദേഹം വീട്ടിലോട്ട് ചെന്നു. ഇത് മെഡിക്കൽ സ്റ്റോറിൽ പോയി വാങ്ങണമെന്നൊന്നും പാവപ്പെട്ടവൻ അറിഞ്ഞുകൂടാ. അത് ഒരു ചെറിയ പേപ്പർ കഷ്ണമായി. ഇദ്ദേഹം ഇതങ്ങോട്ട് ചുരുട്ടി മൂന്നായിട്ട് അങ്ങ് മുറിച്ചു. ദൈവമക്കളെ, ആ പേപ്പർ കഷ്ണം മൂന്നായിട്ട് മുറിച്ച് രാവിലെ ഒരു കഷ്ണം എടുത്തടിച്ച് ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ചു. ഉച്ചയ്ക്ക് ഒരു കഷ്ണം എടുത്തടിച്ച് ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ചു. ആ വൈകിട്ട് അത്താഴത്തിന് ശേഷം ഒരു കഷ്ണം എടുത്ത് കഴിച്ച് വെള്ളവും കുടിച്ച് കിടന്നുറങ്ങി. രാവിലെ നെഞ്ചിന് വേദന അങ്ങ് പോയി, അറ്റാക്ക് അങ്ങ് പോയി പ്രിയമുള്ളവരെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് മാറിയാൽ വന്നെന്നെ കാണണമെന്ന് പറഞ്ഞു. അതിരാവിലെ ഈ മനുഷ്യൻ, സാധുവായ മനുഷ്യൻ, ഡോക്ടറെ അടുക്കൽ ചെന്നു. ഡോക്ടറോട് നന്ദി പറഞ്ഞു. ഡോക്ടർ ചോദിച്ചു, വേദന പോയോ? കൈയുടെ വേദന പോയി, കാലിന്റെ വേദന പോയി, വിയർപ്പ് പോയി, കഷ്ടപ്പാടെല്ലാം പോയി. അപ്പം ഡോക്ടർ പറഞ്ഞു, ഏത് മെഡിക്കൽ സ്റ്റോറിൽ നിന്നാ ഇത് മേടിച്ചത്? അത് ഞാൻ മേടിച്ചില്ല. അല്ല, പിന്നെ എവിടുന്നാ കഴിച്ചത്? അത് ഞാന് സാറ് തന്ന ആ കഷ്ണം മൂന്നായിട്ട് ചുരുട്ടി അങ്ങ് അടിച്ചത്. അതാണ് ഒരു ഭോഷനാണെന്നേ, ഭോഷനെ വിശ്വാസം വരത്തുള്ളൂ. കൂടുതലായിട്ട് അവൻ റിസർച്ച് ഒന്നും ചെയ്തില്ല. അപ്പൊ നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് ആഴമായൊരു വിശ്വാസം നമുക്കുണ്ടാകണം. ഇനി വിശ്വാസത്തിന്റെ വേറൊരു വശം എന്നാണെന്നറിയാമോ? ദൈവത്തിൽ നമുക്ക് ആഴമായ വിശ്വാസം വേണം. അപ്പോൾ നമ്മുടേതായ ഒരു വിശ്വാസമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി ദൈവത്തിങ്കൽ നമുക്ക് ആഴമായ വിശ്വാസം വേണം.
മുൻപ്, വളരെ വർഷങ്ങൾക്ക് മുൻപ് ബഹുമാനപ്പെട്ട കാനമച്ചൻ പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു എക്സാമ്പിൾ ഞാൻ ഓർക്കും. ഇപ്പോഴേ ഇന്നേക്കൊരു മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപാ ദൈവമക്കൾ, എന്റെ കുട്ടിക്കാലത്ത് ചാത്തങ്കരി എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം വന്ന് പ്രസംഗിച്ചു വിശ്വാസത്തെക്കുറിച്ച്. അന്ന് കേട്ട ഞാനൊരു കഥ ഓർക്കുന്നുണ്ട്. ഒരിക്കലൊരു അഭ്യാസി ഒരു പട്ടണത്തിൽ പോയി. ആ തെരുവിൽ നിന്ന് അദ്ദേഹം ഭയങ്കര അഭ്യാസങ്ങളൊക്കെ, സൈക്കിൾ അഭ്യാസം കാണിക്കുക. നാട്ടുകാർ മുഴുവൻ ഓടിക്കൂടി. അവസാനം രണ്ട് പോസ്റ്റയിലോട്ടൊരു കമ്പി വലിച്ചു കെട്ടി. ഈ അഭ്യാസി പോസ്റ്റ് ആ കമ്പിയെ കയറി നിന്ന് ആടാൻ തുടങ്ങി. ആ കമ്പിയെ കൂടെ നടക്കാൻ തുടങ്ങി. താൻ പരസ്യമായിട്ട് വെല്ലുവിളിച്ച്, ആരെങ്കിലും ഉണ്ടോ ആ കമ്പിയെ നടക്കാൻ? ഒറ്റ കുഞ്ഞുങ്ങളില്ല. കുറെ കഴിഞ്ഞപ്പം ചോദിച്ചു, ആ ധൈര്യമുള്ളവൻ വാടാ, ഞാൻ കമ്പിയെ നടത്താമെന്ന് പറഞ്ഞു. ഒറ്റ മനുഷ്യർ വരുന്നില്ല. കുറെ കഴിഞ്ഞപ്പോൾ ആളിൽ കുറിയ, അവനിച്ചിരി അവിടുത്തെ ഒരു കൊച്ചു റവടിയാണ്, ആളിൽ കുറിയ ഒരാൾ അങ്ങ് നടന്നു എന്ന് നടന്നു എന്നുടനെ ഇദ്ദേഹം കമ്പിയെ അങ്ങോട്ട് കുനിഞ്ഞ് അവനെ തൂക്കിയെടുത്ത് ഈ ചെറിയ കമ്പിയെ നിർത്തി. അപ്പൊ രണ്ടുപേരും കൂടെ നീ നാടാൻ തുടങ്ങി. അപ്പൊ ഇദ്ദേഹം ചോദിച്ചു, എടാ നീ അഭ്യാസിയാണോ? അല്ല. നീ മുമ്പ് കമ്പിയെ നടന്നിട്ടുണ്ടോ? ഇല്ല. ഞാൻ അഭ്യാസിയുമല്ല, ഞാൻ കമ്പിയെ നടന്നിട്ടുമില്ല. പിന്നെ ഇവരാരും വരാതെ നീ എന്താ മുമ്പോട്ട് വന്നത്? അപ്പൊ അവൻ പറഞ്ഞു, ആ ചേട്ടാ എനിക്കൊരറിവുണ്ട്, ഞാൻ കമ്പിയെ നടന്നിട്ടില്ലെങ്കിലും ഞാൻ അഭ്യാസിയല്ലെങ്കിലും അങ്ങേ ഒരു വലിയ അഭ്യാസിയാണ്, അങ്ങ് വിചാരിച്ചാൽ എന്നെ കമ്പിയെ നടത്താം. ഇതാണ് അവന്റെ വിശ്വാസം. അപ്പൊ അങ്ങനെ ദൈവം തമ്പുരാനിൽ ഒരു വിശ്വാസം നമുക്ക് വേണം. ഞാൻ പറഞ്ഞല്ലോ, വിശ്വാസത്തിന്റെ രണ്ടു വശം. ആ ദരിദ്രനായ മനുഷ്യനൊരു വിശ്വാസമുണ്ട്, അവന്റെ രോഗം അവനെ വിട്ടുപോയി. രണ്ടാമത് നമുക്ക് നമ്മുടെ ദൈവം തമ്പുരാനിലൊരു വിശ്വാസമുണ്ട്. മശിഹ ഹൃദയം കലങ്ങി നിൽക്കുന്ന ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ എന്നിൽ വിശ്വസിക്കണം. എന്താ വിശ്വസിക്കേണ്ടത്? എന്റെ ദൈവം വിശ്വസ്തൻ. ആഴത്തിലേക്ക് താണായാലും ഉയരത്തിലേക്ക് പൊങ്ങിയാലും പ്രാണന്റെ തിരമാലയെ വേട്ടയാടിയാലും ഞാൻ ആഗ്രഹിച്ചു തുറമുഖത്ത് കൊണ്ടുപോയി എത്തിക്കുവാൻ എന്റെ ദൈവം വിശ്വസ്തൻ. വിശ്വസിക്കുന്നവരെ വിശ്വാസത്തോടെ കരങ്ങൾ ഉയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അപ്പോൾ ദൈവമക്കളെ, വാഗ്ദത്തങ്ങൾ നേടുന്നതിന് നമുക്ക് ഉറപ്പുള്ള വിശ്വാസം വേണം. ഒന്നാമത് ദൈവത്തിലൊരു വിശ്വാസം വേണം. ഒക്കുന്നിടത്തൊപ്പിക്കുന്ന പദ്ധതിയാകരുത്. പണ്ട് പാവപ്പെട്ട വല്യമ്മ കണ്ണൂഷിന് പ്രസംഗം കേൾക്കാൻ പോയി. അന്നത്തെ ആള് പ്രസംഗിച്ചു കേട്ട് വിശ്വാസത്തോടെ കൽപ്പിച്ചാൽ ഈ മല മാറിപ്പോകും. അമ്മയ്ക്ക് അന്നാണ് ഈ മർമ്മം പിടികിട്ടിയത്. രാവിലെയും വൈകിട്ടും ദേവാലയത്തിൽ പോകുന്ന ഈ മല കയറി കയറി മുട്ടിനും നടുവിനും വേദനയാണ്. പരിപാടി കൊള്ളാമല്ലോടാ, വിശ്വാസത്തോടെ കൽപ്പിച്ചാൽ മല മാറുമോ? അമ്മയ്ക്ക് രാത്രി വലിയ ഉറക്കമൊന്നുമില്ല. അമ്മയൊരു വിളക്കൊക്കെ കത്തിച്ചു വെച്ച് ഈ മലയെ നോക്കി അങ്ങോട്ട് ആട്ടാൻ തുടങ്ങി. യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുക, മല പൊക്കോളാൻ പറഞ്ഞു. പറഞ്ഞു പറഞ്ഞു വരാ വരാ വെളുക്കുന്ന സമയമായി. വലിയ പ്രതീക്ഷയോടെ അമ്മ ഇറങ്ങി നോക്കി, മല അവിടെ നിപ്പുണ്ട്. അപ്പൊ അമ്മ പറയുകയാണ്, എനിക്ക് അന്നേരമേ അറിയാം ഈ അച്ഛന്മാരും ഉപദേശിമാരും ഇതൊക്കെ പറയും, നടക്കുന്ന കാര്യമല്ല, എങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിയേക്കാം. ഇതാണ് പലപ്പോഴും വാഗ്ദത്തങ്ങൾക്ക് തടസ്സം ദൈവമക്കളെ. അപ്പോൾ വാഗ്ദത്തം നേടണമെങ്കിൽ ഉറപ്പുള്ള ഒരു വിശ്വാസം വേണം. ഇല്ലെങ്കിൽ ഇന്ന് രാത്രി പ്രാർത്ഥിച്ചു മേടിച്ചോണം. കർത്താവേ, പലപ്പോഴും എനിക്ക് ആ ആഴമായൊരു വിശ്വാസം എനിക്കില്ല, എന്നെ ആഴമായൊരു വിശ്വാസം പഠിപ്പിക്കണമേ.
ആഴമായൊരു വിശ്വാസം എനിക്ക് തരണമേ. നിങ്ങളുടെ വിശ്വാസത്തിന് മനുഷ്യന്റെ ജ്ഞാനമല്ല, ദൈവത്തിന്റെ ശക്തിയാണ് ആധാരം. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് നിന്റെ ഹൃദയത്തിൽ വ്യാപരിക്കുമ്പോൾ ആ ആത്മശക്തി നിനക്കുറപ്പുള്ള വിശ്വാസം തരും. അപ്പോൾ വിശ്വാസത്താൽ സിംഹത്തിന്റെ വായടയ്ക്കാം, വിശ്വാസത്താൽ തീയുടെ ബലം കെടുത്താം, വിശ്വാസത്താൽ മരിച്ചവരെ തിരികെ കെട്ടി, വിശ്വാസത്താൽ നീതി നടത്തി, ഏറ്റവും ഒടുവിൽ വിശ്വാസത്താൽ എന്റെ പ്രാണൻ വിട്ടാൽ നിത്യപരദീസയിൽ എന്റെ പ്രാണപ്രിയന്റെ മാർവിൽ ഞാൻ വിശ്രമിക്കുമെന്നുള്ള വിശ്വാസത്താൽ അവർ അന്യരും പരദേശിയും ഏറ്റുപറഞ്ഞ് മരിച്ചു. അപ്പോൾ വാഗ്ദത്തം നേടുന്നതിന് ഒന്നാമത്തെ വശം വിശ്വാസമാണ്. അത് കുറവുള്ളവർ ഇന്ന് പ്രാർത്ഥിച്ച് വിശ്വാസം പ്രാപിച്ച് ആണ്ട് കഴിയും മുമ്പ് തന്ന വാഗ്ദത്തമെല്ലാം എന്തെന്ന് പ്രാപിച്ച് അതൊന്ന് തുറന്ന് അനുഭവിച്ചേ ദൈവസന്നിധി വിട്ടു പോകാവൂ. ഇനി രണ്ടാമത്തെ വാക്ക് നോക്കിക്കാട്ട്. അടുത്ത എന്താണ് പറഞ്ഞത്? വിശ്വാസത്താലും ആ
ദീർഘക്ഷമയാലും ദീർഘക്ഷമയാലും.
അടുത്ത വാക്കാണ് വളരെ പ്രധാനപ്പെട്ട വാക്ക്, വിശ്വാസത്താലും ദീർഘക്ഷമയാലും. ലോങ് സഫറിങ് എന്നൊരു വാക്കാണ് മൂലഭാഷയിൽ ഇംഗ്ലീഷുകാരെടുത്തിരിക്കുന്നത്, ദീർഘക്ഷമയാൽ. ഈ ദീർഘക്ഷമ എന്ന വാക്കിന് രണ്ട് വശമുണ്ട്. ഒന്നാമത്തെ വശം, ദൈവം തമ്പുരാൻ എനിക്കത് നിവർത്തിച്ചു തരുന്നതുവരെ കാത്തിരിക്കാൻ ഉള്ള മനോഭാവം. രണ്ടാമത്തേത് നമ്മുടെ സഹോദരനോട് ദീർഘമായി ക്ഷമിക്കാനുള്ള കരുണയുടെ സ്വഭാവം. ഇവ രണ്ടും കൂടെ ചേർന്നാലേ വാഗ്ദത്തം കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ ആ വാഗ്ദത്തം നീ പൊതിഞ്ഞു കെട്ടിവെച്ചു, നീ ചുമന്നു, ബാക്കി നിന്റെ പിള്ളേര് ചുമക്കും. ആയിരം ആണ്ട് വാഴ്ച പോലും വാഗ്ദത്തം നടക്കത്തില്ല. ഇതെല്ലാം കൂടെ പെറുക്കി കൂട്ടി വെച്ച് ഏറ്റുപറഞ്ഞ് ചാകാവുന്നേ ഉള്ളൂ. അപ്പോൾ വാഗ്ദത്തം കിട്ടണമെങ്കിൽ ഒന്നാമത് ഉറപ്പുള്ള വിശ്വാസം വേണം. രണ്ടാമത്തെ വിഷയത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ പറയാണ് ദീർഘക്ഷമ. അപ്പൊ ദീർഘക്ഷമയ്ക്ക് രണ്ടു വശമുണ്ട്. അതിനെ ഒന്നാമത്തേത് ദൈവം തമ്പുരാൻ പറയുന്നത് വരെ കാത്തിരിക്കണം. ദൈവമക്കളെ, വേദപുസ്തകത്തിൽ അനേകരെ നമുക്ക് കാണാം, പറഞ്ഞ വർഷങ്ങളോളം കാത്തിരുന്നു. നമുക്കങ്ങനെ ഒരു പ്രകൃതി ഉണ്ടോ? ഉണ്ടെങ്കിൽ മാത്രമേ നേടിയെടുക്കാനൊക്കൂ. ദൈവം തമ്പുരാൻ പറഞ്ഞ സമയം വരെ കാത്തിരിക്കണം. ദൈവം പറഞ്ഞതാണ്, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ, അത് നിവർത്തിച്ചു തരും. നമ്മുടെ നമ്മുടെ ജീവിത രീതി അനുസരിച്ച് ഈ കൊച്ചു കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് മടങ്ങി വന്ന് റോസക്കമ്പ് നടുന്ന കണ്ടിട്ടില്ലേ? അങ്ങനെ ഒരു മനോഭാവമാണ് നമ്മുടേത്. കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുന്നറിയാമോ? കൂട്ടുകാരാരെങ്കിലും കൊടുത്തൊരു റോസക്കമ്പും കൊണ്ടുവരും. അവരത് മിറ്റം കളച്ച് ആ കമ്പ് നടും. അതിന് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചേച്ച് കിടന്നുറങ്ങാൻ പോകും. ഉറങ്ങുമ്പോ മനസ്സിൽ ഇങ്ങനെ മനോഹര രൂപമാണ്, അവിടെ ഇങ്ങനെ അതെല്ലാം കിളിർത്ത് നിൽക്കുകയാണ്. പൂമൊട്ട് വന്നു, ചിത്രശലമൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്നു. ഈ മനോഹര സ്വപ്നം എല്ലാം കണ്ട കുഞ്ഞ് രാവിലെ എഴുന്നേറ്റ് ചെന്ന് നോക്കുമ്പോ കമ്പേ പൂവുമില്ല, ഇലയില്ല, ചിത്രശലവും ഇല്ല. അപ്പൊ ഈ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? പറിച്ചിട്ട് വേരുണ്ടോന്ന് നോക്കും. കുട്ടിക്കാലത്ത് ഈ മണ്ടത്തരം കാണിച്ചവരാണ് ഇവിടെ ഇരിക്കുന്നതിലേറിയ ഭാഗമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പറിച്ചിട്ട് വേരുണ്ടോ നോക്കും, വേരില്ല. ആ എന്നാ ഇനി ഈ പറമ്പ് പറ്റിയതല്ല, അങ്ങേ പറമ്പിൽ കൊണ്ടുവെക്കാം. അടുക്കള വാതുക്കെ കൊണ്ടുവെക്കും. അടുക്കള വാതുക്കെ കൊണ്ട് കുത്തിവെച്ച് വെള്ളം ഒഴിച്ചേച്ച് സ്കൂളിൽ പോകും. സ്കൂളിലെ ഓരോ ടൈം കഴിയുമ്പോഴും മനസ്സ് നിറച്ച് റോസപ്പൂവാണ്. വീട്ടിൽ വരുമ്പം ദൈവമക്കളെ അതേ റോസയും ഇല്ല, ഇലയുമില്ല. കുഞ്ഞുങ്ങൾ വീണ്ടും പറിച്ചു നോക്കും, വേര് കിളുത്തോ.
അങ്ങനെ പറിച്ച വേരുകിളുത്തോ വേരുകിളുത്തോ എന്ന് പറി നോക്കി പലയിടങ്ങളിൽ മാറ്റിവെച്ച് കമ്പം ഉണങ്ങിപ്പോകും. ഇതാണ് നമുക്ക് പറ്റുന്നൊരു പരാജയം. വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തൻ, അവൻ എത്ര വർഷം കഴിഞ്ഞാലും നിവർത്തിക്കും. മരണമെന്ന പ്രതിഭാസത്തിനു പോലും നിന്നോട് ചെയ്ത വാഗ്ദത്തം തടയാൻ സാധ്യമല്ല. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. നീ എന്താണ് ബൈബിൾ പറയുന്നത്? വിശ്വാസത്താലും ദീർഘക്ഷമയാലും. ദീർഘക്ഷമയോടെ ഇരിക്കണം. വേദപുസ്തകത്തിൽ ദീർഘക്ഷമയോടെ ഇരുന്ന ചില മനുഷ്യരുണ്ട്. ഉദാഹരണം നമുക്കെടുക്കാം. പേര് ദാവീദ്, പതിമൂന്ന് വയസ്സ് പ്രായം, കൊച്ചിറക്കനാണ്, ആടുകളെ മേയിച്ച് നടക്കുന്ന കാലം, നിറം നല്ല പവിഴ നിറം, കണ്ടാ നല്ല കോമളത്വമുള്ള ആൾ, ഒരു കൊച്ചു കുഞ്ഞ. വീട്ടിലെ അവന് വലിയ അഡ്രസ്സുള്ള ആളൊന്നുമല്ല. കാര്യം ആ അപ്പച്ചനെ അവനെ ഗണത്തിൽപ്പെടുത്തിയിരുന്നുമില്ല. പിൽക്കാലത്ത് നാഥാനോ ശമൂവേലോ ആരാണ്ട് പറഞ്ഞുകൊണ്ടാണ് എഴുതിയത്, എന്റെ അപ്പനും അമ്മയും എന്നെ മറന്നു, എന്റെ അപ്പച്ചനും അമ്മയും എന്നെ മറന്നെന്ന് പറയുന്നില്ലേ? ശൗൽ എന്ന രാജാവിനെ ദൈവം തള്ളി. അർദ്ധരാത്രിയിൽ ദൈവം വന്ന് ശമൂവേലോട് പറഞ്ഞു, ശമൂവേലേ, രാവിലെ പോയി അവിടെ ബേത്ലഹേമിൽ ഇശായി എന്നൊരു ആട്ടിടയനുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു സന്തതിയുണ്ട്, പേര് ദാവീദ് എന്നാണ്, നീ പോയി അവനെ രാജാവാക്കണം. പതിമൂന്നോളം വയസ്സുള്ള ബാലൻ. അപ്പൊ ആ പ്രായമൊന്നും പറയാഞ്ഞതുകൊണ്ട് ശമൂവേല് അതിരാവിലെ ചെന്നു. ശമൂവേലിന്റെ ആഗമനത്തില് എന്ത് ചെയ്തു? ഈ അവിടെയുള്ള ഇശായി അമ്പരന്ന് പോയി. പ്രവാചകന്റെ ആഗമന ലക്ഷ്യം എന്താണ്? അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഇശായിയെ, ഒരു ദൈവ സന്ദേശം അറിയിപ്പാനാണ് വന്നത്. നിന്റെ മക്കളെല്ലാം വിളിച്ചു വരുത്തിക്കാട്ടെ, അവർക്കിടയിൽ ഒരുവൻ ഇസ്രായേലിന് രാജാവായിട്ടുണ്ടല്ലോ. ഇശായിക്ക് ഭയങ്കര സന്തോഷമായി. ആട്ടിടെ എന്റെ കുടുംബത്തിൽ നിന്നൊരു മോന് സെലക്ഷൻ വരികയാണ് ഇസ്രായേലിന്റെ രാജാവിന്. അപ്പൊ എല്ലാവരെയും വിളിച്ചു വരുത്തി. അവിടെ കുറെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ചിലരെയൊക്കെ നമ്മൾ കണ്ട ഇലക്ട്രിസിറ്റി പോസ്റ്റിന്റെ പകുതി വലുപ്പമുള്ളവന്മാരാ, നെഞ്ചും നെറ്റിയൊക്കെ വിരിച്ച് വലിയ പ്രതീക്ഷയോടെ വന്ന്. ശമൂവേൽ ഇങ്ങനെ നോക്കി. ദൈവം പറഞ്ഞു, നോ. അവനങ്ങോട്ട് മാറി നിന്നു. അടുത്തവൻ വന്നു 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 വന്നു, ഇങ്ങനെ ഏഴു പേര് കഴിഞ്ഞു. അപ്പൊ ഇവരാരും അല്ല. അപ്പൊ ആകെ ഈ ശമൂവേലും അങ്ങ് വിഷമിച്ച്. ശമൂവേൽ വിചാരിച്ച്, എനിക്ക് തെറ്റിയോ, ഇശായിക്ക് തെറ്റിയോ, ദൈവം തമ്പുരാന് തെറ്റിയോ, ആർക്കാണ് തെറ്റിയത്? ഏതായാലും അങ്ങ് ചോദിച്ചു, ഇശായിയെ മക്കൾ ഇത്രയേ ഉള്ളോ? അപ്പം പറഞ്ഞു, പ്രവാച ഒരു കൊച്ചു പയ്യനുണ്ട്, എന്തിയേ? ആടിനെ തീറ്റാൻ പോയി, അവനെ ഇഞ്ഞ് വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. മൂത്ത ചേട്ടൻ ഓടിപ്പോയി ഇഞ്ഞ് വിളിച്ചോണ്ട് വരിക. അപ്പം കയ്യിലൊരു കിന്നരമുണ്ട്, ഇങ്ങനെ മാറോട് ചേർന്നൊരു ഇടയ സഞ്ചിയുണ്ട്, ഇടത് കയ്യിലൊരു കവണയൊക്കെ ചുറ്റി വെച്ചിട്ടുണ്ട്, അത്യാവശ്യത്തിന് വെള്ളം കുടിക്കാൻ തോലുകൊണ്ട് ഉണ്ടാക്കിയ ഒരു വാട്ടർ ബാഗ് ഒക്കെ ഉണ്ട്. പവിഴ നിറമുള്ള ഒരു കൊച്ചു പയ്യൻ. അവനിങ്ങനെ മല കയറി അണച്ച് ക്ഷീണിച്ച് കിന്നരമൊക്കെ പിടിച്ചോണ്ട് വരികയാണ്. വയോധികൻ ഇങ്ങനെ തുറിച്ചു നോക്കി, ബാലനാണല്ലോ, ഒരു കുഞ്ഞാണല്ലോ. അടുത്തു വന്നു. യഹോവ പറഞ്ഞു, ശമൂവേൽ, ഇവനാണ് ഇസ്രായേലിന്റെ രാജാവ്. ശമൂവേൽ ഭയപ്പെട്ടു പോയി. ശമൂവേലിന്റെ മുമ്പിൽ വന്ന് ദാവീദ് മുട്ടുമടക്കി തൈലക്കൊമ്പ് തുറന്നു, തലയിലേക്ക് ഒഴിച്ചു. ഒഴിച്ച തൈലം കാൽപാദത്തോളം എത്തി. ശമൂവേൽ അവനെ കെട്ടിപ്പിടിച്ചു. ദാവീദേ, യഹോവ നിന്നെ ഇസ്രായേലിന് രാജാവാക്കി എന്തൊരഭിഷേകമാണ്! സഹോദരന്മാരും അപ്പനും അമ്പരം നിന്നു. ശമൂവേലിന്റെ മുഖത്തേക്ക് ബാലനായ ദാവീദ് നോക്കി നിന്നു. പക്ഷേ അവൻ അന്ന് രാജാവായില്ല. വർഷം പതിനേഴ് കഴിഞ്ഞ രാജാവായത്. ദൈവം എത്ര വിശ്വസ്തനാണെന്ന് നോക്കിക്കൊള്ളണം. അവന് ദൈവം ഒരു നമ്മളൊക്കെ ആണെങ്കിൽ പിറ്റേ ദിവസം കസാറ കിട്ടിയില്ലെങ്കിലും കൊരണ്ടിയിലിരുന്നെങ്കിലും ട്രെയിനിങ് എടുക്കും. ഞാനല്ലേ കണ്ടിട്ടില്ലേ? എന്തെങ്കിലുമൊക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അല്ലേ, പിറ്റേ ദിവസം മുതലേ നമ്മുടെ ഉറക്കം കെട്ട് അങ്ങനെ നടക്കും. ഇങ്ങനെ ഉറക്കം കെട്ട് എന്ത് ചെയ്യണം? ഞാൻ അത് വിശദമായി കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിൽ പോലും നമ്മുടെ ഇടയിൽ അങ്ങനെ വരും. ദാവീദ് ഇതെല്ലാം കഴിഞ്ഞ് തലയിൽ കൂടെ തൈലമൊക്കെ ഒഴിച്ച് വിലപ്പെട്ട തൈലമൊക്കെ തുടച്ച് അതൊരു സ്വപ്നം പോലെ കണ്ട് ദാവീദ് അപ്പന്റെ ആടിനെയും കൊണ്ടുപോയി. ദൈവമക്കളെ, എങ്ങോട്ടാ? വനത്തിലോട്ട്. പിന്നീട് ഒരു പതിനേഴ് വർഷങ്ങളുണ്ടായിരുന്നു. ദുഃഖങ്ങളും ദുരിതങ്ങളും തന്റെ പ്രാണനെ വേട്ടയാടി. സിംഹവും കരടിയും തന്റെ നേരെ അലറിയെടുത്തു. മല്ലനായ ഗോലിയാത്തിനെ അവൻ എറിഞ്ഞു വീഴ്ത്തി. വേദനകളും ദുരിതങ്ങളും എല്ലാം താണ്ടി വയസ്സ് മുപ്പതായപ്പോൾ അവൻ ഇസ്രായേലിന് രാജാവായി. നമ്മുടെ ദൈവം വിശ്വസ്തൻ. അവൻ അഞ്ച് നിലവാരത്തിൽ അരമനയിൽ പാർത്തു. ആദ്യം ചെന്ന് കയറിയെന്നറിയാമോ? ശൗലിന് ദുരാത്മാവ് വരും. ഈ പിശാച് അങ്ങോട്ട് കയറിയാൽ ചായ കുടിക്കുന്ന കപ്പ് വരെ വലിച്ചെറിയും. അവൻ ആലോറി വിളിക്കും. ദുരാത്മാവല്ലേ, പിശാച് കയറി ബഹളം വെക്കുകയാണ്. അപ്പൊ ഈ ദാവീദ് പോയിരുന്ന് കിടുകിണാന്ന് കിന്നരം വായിക്കുമ്പോ ഇച്ചിരി ആശ്വാസം കിട്ടും, അവിടെ ഇരിക്കും. അത് കഴിഞ്ഞ് ദാവീദ് അപ്പന്റെ ആടിനെ മേയ്ക്കാൻ പോകും. ഇവനെ പിശാച് കയറുമ്പോ ആള് അറിയിക്കും. അന്ന് ടെലഗ്രാമും മൊബൈലും ഒന്നും ഇല്ലല്ലോ. ആള് വിട്ട് പെട്ടെന്ന് വിളിപ്പിക്കും. ദാവീദ് വന്ന് കിന്നരം വായിക്കും, ശൗലിന്റെ ദുരാത്മാവ് പോകും. വീണ്ടും അപ്പന്റെ ആട് മേയ്ക്കാൻ പോകും. അപ്പൊ ആദ്യം ചെന്ന് കയറിയത് കിന്നരം വായനക്കാരൻ. അവിടെ പക്വതയോടെ ഇരുന്നു. ഒറ്റ ദിവസം പോലും ഈ ശൗലിനോട് ഈ കാര്യം പറഞ്ഞിട്ടില്ല. ആ രാജാവേ, പിന്നൊരു സംഭവം ഉണ്ടായി. പ്രവാചകൻ വന്ന് എന്റെ തലയിൽ തൈലാഭിഷേകം ഒഴിച്ചിട്ട് നീ രാജാവാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞാൽ അന്ന് തല പോയനെ. മിണ്ടാതെ ഇരുന്നു. കിന്നരം വായനക്കാരനായി നിയമിക്കപ്പെട്ട കാലം വരെ മിണ്ടാതിരുന്നു. കുറെ കഴിഞ്ഞപ്പോഴാണ് ഗോലിയാത്തിനെ കൊന്നത്. കൊന്നപ്പം പ്രൊമോഷൻ കിട്ടി. പ്രൊമോഷൻ എന്താണെന്നറിയാമോ? സൈനാധിപനാണ്. ആ സൈനാധിപനായിട്ടൊരു പ്രൊമോഷനൊക്കെ കിട്ടി. മേളിലോട്ട് കയറി. പിന്നെ അപ്പോൾ തന്റെ കയ്യിൽ ആയുധവും വാളും ഒക്കെ കിട്ടി. യുദ്ധങ്ങളൊക്കെ ചെയ്യാൻ പോയി. പിന്നെ കുറെ കഴിഞ്ഞപ്പോ ഈ സ്നേഹം അങ്ങോട്ട് കൂടിയപ്പോൾ രാജാവ് എന്ത് ചെയ്യുന്നറിയാമോ? തനിക്കൊരു മോളുണ്ട്, പേര് മീഖൾ. ഈ മീഖളിനെ പിടിച്ച് ദാവീദിന് ഭാര്യയായി കൊടുത്തു. ഇപ്പൊ അവിടെ താമസിക്കുന്ന മരുമോനായിട്ടാണ്. നോക്കിക്കോണേ, നമ്മുടെ മലയാളി എവിടെങ്കിലും കമ്പനി കയറിയാൽ ആദ്യം പ്യൂണായിട്ട് കയറും, പിന്നെ അവൻ ജനറൽ മാനേജരായിട്ട് റിട്ടയർ ആകത്തുള്ളൂ. എന്നാ ആന്ധ്രാക്കാരനെ നോക്കിയാൽ അവൻ പിയൂണായിട്ട് കയറിയാ പിയൂണായിട്ട് തന്നെ പിരിയും. മലയാളി അങ്ങനെയല്ല, അവൻ എവിടെ കയറിയാലും ഒന്നീ കാല് പിടിച്ച് അല്ലെങ്കിൽ കാല് വാരി, എനിവേ എങ്ങനെ ആയാലും അവൻ റിട്ടയർമെന്റ് ആകുമ്പോൾ ജനറൽ മാനേജരായിട്ട് ഇറങ്ങത്തുള്ളൂ. ദാവീദ് കയറിയ നോക്കിക്കോണേ, അവനെ കിന്നരം വായിക്കാൻ കയറിയതാ. കുറെ കഴിഞ്ഞപ്പോൾ സൈനാധിപനായി, പിന്നെ മരുമോനുമായി. സ്റ്റെപ്പ് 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 സ്റ്റെപ്പായി കയറി അമ്മായിയപ്പന്റെ ഒപ്പം കയറിയിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ആ അവസ്ഥ വരെ എത്തി. മീകൾ ഭാര്യയാണ്, അദ്ദേഹം മരുമോനാണ്. കുറെ കഴിഞ്ഞപ്പോൾ ദാവീദിന്റെ ബലം കണ്ട് ശൗലിന് ഭയമായി. അപ്പോൾ ശൗല് ശത്രുവായി. പിന്നെ നാലാമത് താമസിച്ചത് ശത്രുവായിട്ടാണ്. ഏത് സമയവും പ്രാണനെ ആക്രമിക്കുന്ന മൂർച്ചയുള്ള വാളും മിന്നുന്ന കുന്തവും പ്രതീക്ഷിച്ച് ദാവീദ് അരമനയിൽ ഉറങ്ങി. ദൈവമക്കളെ, കയറിയത് കിന്നര വായനക്കാരനായിട്ട്, ജീവിതം ആരംഭിച്ചത് സൈനാധിപനായിട്ട്, ജീവിതത്തിന്റെ ഒരു ഭാഗം മരുമകനായിട്ട്, ഏറ്റവും ഒടുവിൽ ഒരു ശത്രുവിനെ പോലെ ഒരു മനുഷ്യൻ ഒരു വേട്ടക്കോഴിയെ, ഒരു നായാട്ടുകാരൻ വേട്ടക്കോഴിയെ ഓടിച്ചിട്ട് പാറക്കെട്ടുകളിലും മലഞ്ചരിവുകളിലും പ്രാണരക്ഷാർത്ഥം ആ ആ കാട്ടുകോഴി ഓടുന്ന പോലെ ദാവീദ് ഓടി. ദൈവം വിശ്വസ്തൻ. ശമൂവേൽ മരിച്ചു, വർഷം പലത് കഴിഞ്ഞു. ദൈവത്തിന്റെ വിശ്വസ്തത അവനെ തേടി വന്നു. അവൻ മുപ്പത് വയസ്സായപ്പോൾ അവൻ ഇസ്രായേലിന് രാജാവ്. നമ്മുടെ ദൈവം വിശ്വസ്തൻ. വാഗ്ദത്തം ചെയ്തത് നമുക്ക് നിവർത്തിച്ചു തരും. വിശ്വാസമുള്ളവർ കരങ്ങൾ ഉയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അപ്പോൾ ദീർഘക്ഷമയുടെ ഒന്നാമത്തെ വശം സമയം വരെ കാത്തിരിക്കണം ദൈവം. നമ്മൾ ഈ റോസക്കമ്പ് പോലെ പറിച്ച് വേര് കിളുത്തോന്ന് നോക്കുന്ന സിദ്ധാന്തം കൊണ്ടിരിക്കരുത്, ജീവിതം തകർന്നു പോകും. പതിനേഴോളം വർഷം ദുരിതങ്ങളെ യാത്ര ചെയ്ത ദാവീദ് ഒരിക്കൽ ഒരു ദിവസം ഇസ്രായേലിന് രാജാവായി. ശമൂവേൽ മരിച്ചു വർഷം എത്ര കഴിഞ്ഞെന്നറിയാമോ? ശമൂവേൽ രാജ്യത്ത്, ദാവീദ് രാജ്യത്ത് നിൽക്കുമ്പോൾ ശമൂവേൽ ജീവിച്ചിരിപ്പില്ല. അപ്പോഴേക്കും അദ്ദേഹം മരിച്ചിരുന്നു. ദൈവം വിശ്വസ്തൻ. വർഷം എത്ര കഴിഞ്ഞാലും നമ്മൾ മറന്നുപോയാലും നമ്മളെ ഓർമ്മപ്പെടുത്തി തരുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് രാത്രി നമുക്കത് വിശ്വസിക്കാം. നിരാശ നിന്റെ പ്രാണനെ വേട്ടയാടി എത്ര പ്രാർത്ഥിച്ചിട്ടും എത്ര ദൈവത്തോട് യാചിച്ചിട്ടും എത്ര വിശുദ്ധന്മാരോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടും എന്റെ കർത്താവേ, എന്റെ വിഷയത്തിലും എന്റെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിലും എന്റെ ജീവിത ഭാരത്തിലും അതിനൊരു വിടുതലില്ലയോ? ഞാൻ ഉഷസ്സുതോറും ദണ്ഡിപ്പിക്കപ്പെടുകയല്ലേ? ഞാൻ നീതിയോടെ ജീവിക്കുന്നില്ലേ? ഈ ചോദ്യം നിന്റെ പ്രാണനെ വേട്ടയാടുന്നു. ഇന്ന് രാത്രിയിൽ പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നു, നീ ഹൃദയം കൊണ്ട് വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും.